എന്തിനാണ് തോമസ് മാഷിന് ഇത്രയും പണം കൊടുത്ത് ഡൽഹിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്?
ആ ചോദ്യം, ഇതേ ചോദ്യം തന്നെ എന്നോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചിട്ടുണ്ട്.
അപ്പോ പാർട്ടിക്കാർ അങ്ങേക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിച്ചവരും ചോരെഴുത്ത് എഴുതിയവരും അടക്കം അങ്ങനെ അധികാരമോഹിയാണ്, അധികാരത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്.
ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പ് അസംബ്ലി വന്നപ്പോൾ എനിക്കൊന്ന് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു സ്വതന്ത്രനായിട്ട്. ആ സന്ദർഭത്തിലാണ് സോണിയാജി വിളിക്കുന്നത് വേണ്ട. മാത്രമല്ല അന്ന് അധികാര കോൺഗ്രസ് തലപ്പത്തിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ സോണിയാജിയായിട്ട് ബന്ധമുണ്ട്, കാണാറുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി ഞാൻ കത്ത് കൊടുത്താൽ മറുപടി തരില്ല, എന്നെ കണ്ടാൽ മാറിപ്പോവും, നമ്മളോടൊരു ശത്രുതാപന പോലെ പെരുമാറും. എനിക്ക് രാഹുലിനെ ഇഷ്ടമാണ്, എൻ്റെ മൂത്ത മകൻ്റെ പ്രായമേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല.
പക്ഷെ അങ്ങയെ വെച്ച് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാനുള്ള ശ്രമമായിരുന്നില്ലേ ആ സമയം?
എല്ലാവർക്കും അറിയാമല്ലോ, തൃക്കാക്കര കോൺഗ്രസിൻ്റെ ഉറച്ച സീറ്റാണ്. ഒരു കുറ്റിച്ചൂലിനെ നിന്നാൽ ജയിക്കും. ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ വരാം രാവിലെ എന്ന് പറഞ്ഞു. പക്ഷേ നേരം വെളുത്തുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു, വരണ്ട, കാരണം ഈ ഇലക്ഷൻ നിയന്ത്രിക്കുന്ന ആളുകൾക്ക് മാഷ് വരാൻ താല്പര്യമില്ല. അപ്പം അതെനിക്ക് കേട്ടപ്പോൾ ഒരു ചെറിയ വിഷമം. ആ സന്ദർഭത്തിലാണ് പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
രാഷ്ട്രീയ കേരളത്തിന് അധികം പരിചയപ്പെടുത്തലുകളൊന്നും ആവശ്യമില്ലാത്ത ഒരാളാണ് ഇന്ന് അതിഥി കെ വി തോമസ് മാഷ്. മാഷ് നമസ്കാരം. പക്ഷേ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് ഇടത് സഹയാത്രികരിലേക്കുള്ള യാത്ര വിവാദങ്ങളിലും ഒക്കെ എപ്പോഴും നിറഞ്ഞു നിന്ന ആളാണ്. കുറെ കാലമായി വിവാദങ്ങളൊന്നുമില്ല, അങ്ങ് ഡൽഹിയിൽ സജീവമായുണ്ട്. സത്യത്തിൽ ആളുകളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിഷമം തോന്നരുത്, ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെയാണ്: എന്തിനാണ് തോമസ് മാഷിന് ഇത്രയും പണം കൊടുത്ത് ഡൽഹിയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? അങ്ങയുടെ ഡൽഹിയിലെ എന്തൊക്കെയാണ് അങ്ങ് ചെയ്യുന്ന കർമ്മ മേഖല ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തരുമോ?
ഇതൊരു പുതിയ പോസ്റ്റിംഗ് അല്ല. എനിക്ക് മുമ്പ് നമുക്ക് ഒരു സ്പെഷ്യൽ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതേ പോസ്റ്റിംഗ് തന്നെ ഞാൻ ചെയ്യുന്നു. പിന്നെ ഗവൺമെൻറ്റും എടുത്ത മുന്നണിയും പരിശോധിച്ചത്, ഞാൻ കഴിഞ്ഞ ഒരു നാൽപ്പത്തഞ്ച് വർഷമായി ഡൽഹിയിലുണ്ട്. ഞാൻ കേന്ദ്രമന്ത്രിയായിരുന്നു, എം പി ആയിരുന്നു, പി എസ് ചെയർമാനായിരുന്നു. അപ്പോൾ വ്യക്തിപര വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട്. അത് മന്ത്രിമാരുടെ തലത്തിൽ മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ. ഞാൻ മന്ത്രിയായിരുന്ന തലത്തിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്ത പലരും ഇന്ന് ഉന്നത സ്ഥാനങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് എന്നോട് ആദ്യം ചോദിക്കുന്നത് യെച്ചൂരിയാണ്. യെച്ചൂരി ഞാനുമായിട്ടൊരു നാൽപ്പത് വർഷത്തെ ബന്ധമുണ്ട്. അതുപോലെ എം എ ബേബിയായിട്ട്, അത് ഡൽഹിയിലെ ബന്ധമാണ്. ഇപ്പം സെൻട്രൽ ഹാളിൽ തന്നെ ഒരു യെച്ചൂരി കോർണറുണ്ട്. അവിടെ എല്ലാവർക്കും മുപ്പനാർക്കൊരു മുപ്പനാർ കോർണറുണ്ട്. അവിടെ അദ്ദേഹം വരും, എല്ലാവരും ഒന്നിച്ചു കൂടും. അപ്പം അതുപോലെ യെച്ചൂരിയുടെ കോർണർ ഞങ്ങളെല്ലാം ചെയ്തു. ആ ഒരു വ്യക്തിബന്ധം ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ യെച്ചൂരിയും ബേബിയും ചോദിച്ചു, മാഷിങ്ങനെ ചുമ്മാ ഇരിക്കുകയല്ലേ ഇപ്പോൾ? ഞാനപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് സീറ്റ് നിഷേധിച്ചു. പിന്നെ ഇരുപത്തൊന്നിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ വർക്കിംഗ് പ്രസിഡന്റായിരുന്നു എന്നെ മാറ്റി, എന്നെ മാത്രമേ മാറ്റിയിട്ടുള്ളൂ, അന്ന് വർക്കിംഗ് പ്രസിഡന്റായിരുന്നു സുധാകരനും കൊടിക്കുന്നവരൊക്കെ നിലനിന്നു, എന്നെ മാറ്റി. അങ്ങനെ ഞാനിങ്ങനെ ഒരു ഒരു പ്രത്യേകമായ ഉത്തരവാദിത്തം ഒന്നുമില്ലാതെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് യെച്ചൂരി പറഞ്ഞു മാഷ്ക്ക് ഗവൺമെന്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു മറുപടി പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് പാർട്ടി ചേരാൻ പറ്റില്ല. ആ ചോദ്യം ഇതേ ചോദ്യം തന്നെ എന്നോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചോദിച്ചിട്ടുണ്ട്, ഞാൻ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്തു. പക്ഷെ അവർക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്നു ബി ജെ പി ചേരണമെന്ന്.
ശരിയാണ്,
അപ്പം ഞാൻ ഈ കഥ ഇത് യെച്ചൂരിക്ക് അറിയാം. ഞാൻ പറഞ്ഞു പാർട്ടി ചേരാമെന്ന് പറഞ്ഞു. ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച ആളാണ്, കോൺഗ്രസിലൂടെ വളർന്നയാളാണ്, എൻ്റെ മനസ്സിൽ കോൺഗ്രസ്സാണ്. ഞാൻ എപ്പോഴും ഞാൻ നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റുകാരനാണ്. അപ്പം അതുകൊണ്ട് പാർട്ടി ചേരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ബാക്കി എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും. അങ്ങനെയാണ് അവരാലോചിച്ച ശേഷം മുഖ്യമന്ത്രി എന്നെ വിളിക്കുകയാണ്, എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേക പ്രതിനിധിയായി മാഷ്ക്ക് വർക്ക് ചെയ്യുക. അപ്പം എനിക്ക് തോന്നുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഒരു വലിയ ഓപ്പർച്യൂണിറ്റി.
ഉറപ്പായും
നമുക്ക് ഒത്തിരി ചലഞ്ചസ് ഉണ്ട്, എല്ലാം പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും കുറേയൊക്കെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കാനുള്ള സൗകര്യം, നമ്മുടെ പരിചയസമ്പത്ത് പ്രയോജനപ്പെടുത്തും, അത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാനൊരു പൊളിറ്റിക്കൽ വർക്കല്ല ചെയ്യുന്നത്, കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. അതേസമയത്ത് സംസ്ഥാന ഗവൺമെന്റിന്റെ പല കാര്യങ്ങളിലും കേരളത്തിലും ധാരാളം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ മുഖ്യമന്ത്രി എന്നെ വിളിച്ചു പറയും, എന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റിങ്ങിൽ ഞാൻ സംതൃപ്തനാണ്.
നൂറ് ശതമാനം. സ്വാഭാവികമായും അങ്ങ് പാർട്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് അങ്ങ് ഒരു ഇടത് അനുകൂലത കാട്ടിത്തുടങ്ങിയത്. അപ്പോ പാർട്ടിക്കാർ അങ്ങേക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിച്ചവരും ചോരെഴുത്ത് എഴുതിയവരും അടക്കം അങ്ങേ പരിചയമില്ലാത്തവർ പോലും ആരോപിച്ചത് അങ്ങൊരു അധികാരമോഹിയാണ്, അധികാരത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന്. ഈ ചെറുപ്പ ഈ ഈ പ്രായത്തിൽ, അങ്ങയുടെ പ്രായം ഇതാണ്, അങ്ങേക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഇത് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഈ ചുറുചുറുക്കോടെ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റും, ഇപ്പോൾ അങ്ങയുടെ വാക്കുകൾ നിറഞ്ഞു തന്നത് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിലാണ് എന്റെ സന്തോഷം എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് അധികാര സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി മാറ്റിയതിലെ എതിർപ്പിനും അപ്പുറത്തേക്ക് വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ കിട്ടാത്തത് കൊണ്ടാണ് മാറിയത് എന്നുള്ളതാണ്.
പിന്നെ അധികാരമില്ലാത്തതല്ല പ്രശ്നം. നമ്മൾ ഞാനൊരു വർക്കഹോളിക്കാ, എല്ലാവർക്കും അറിയാം.
ആ
ഞാൻ ഇരുപത്തിനാല് വയസ്സിൽ തേവര കോളേജിൽ അധ്യാപകനായ ആളാണ്.
അതെ അതെ
ഞാൻ അധ്യാപകനായിരുന്ന സന്ദർഭത്തിൽ തന്നെ ഞാൻ പാർട്ടി എന്ന് പറയുന്ന I N D സിയിലാണ് വർക്ക് ചെയ്തത്.
ഉം
സ്റ്റീഫൻ സാർ അന്ന് എറണാകുളത്ത് അദ്ദേഹത്തിന്റെ ഓഫീസുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവും I N D സിയുടെ സംസ്ഥാന പ്രസിഡന്റും അഖിലേന്ത്യാ ഖജാൻജിയുമായിരുന്നു. അപ്പം അദ്ദേഹത്തോടൊപ്പം വി പി മരക്കാരോടൊപ്പം വർക്ക് ചെയ്ത ഒരാളാണ് പല യൂണിയൻ മീറ്റിങ്ങുകളുണ്ട്. അങ്ങനെയാണ് ലീഡർ മാറ്റം പരിചയപ്പെടുന്നു, കോൺഗ്രസിൽ സജീവമാകുന്നു. എന്നെ എനിക്ക് മുപ്പത്തെട്ട് വയസ്സുള്ളപ്പോൾ എന്നെ എം പി ആക്കും പാർട്ടി. ഇതിലേക്ക് സന്തോഷം. ഞാൻ ജോലി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫുഡ് സെക്യൂരിറ്റി ബില്ല് ഒരു ചലഞ്ചിങ് ജോബായിരുന്നു രണ്ടായിരത്തി ഒമ്പതിൽ. കോൺഗ്രസ് പാർട്ടിയുടെയും സോണിയാഗാന്ധിയുടെയും ഒരു പെറ്റ് സബ്ജക്റ്റ് അതായിരുന്നു. പക്ഷെ അതിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒന്ന്, ഉൽപാദനം നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം, വിതരണം നന്നായിട്ട് നടത്തണം. അങ്ങനെ ഒരു ചലഞ്ചിങ് ജോബ് വന്നപ്പോൾ എം എസ് സ്വാമിനാഥൻ ഉൾപ്പെടെയുള്ള അതിപ്രഗത്ഭരായ കാർഷിക ശാസ്ത്രജ്ഞന്മാരെ കുറിച്ച് ചേർന്ന് ഞാൻ മുന്നോട്ട് പോയപ്പോൾ എനിക്കതൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. എന്തുകൊണ്ട് മാറിയെന്ന് ചോദിച്ചാൽ ഞാൻ കോൺഗ്രസ് വിരോധം കൊണ്ട് മാറിയതല്ല, ചില വേദനകളും ദുഃഖങ്ങളും കൊണ്ട്. നമുക്കൊരു വ്യക്തിത്വമുണ്ട് എല്ലാവർക്കും. നമ്മൾ നമ്മളോടൊരു ബഹുമാനം ത്തിനപ്പുറത്തേക്ക് മോശമായി പെരുമാറുമ്പോൾ നമുക്ക് വിഷമം തോന്നും. അവിടെയാണ് പ്രശ്നമുണ്ടായത്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് സീറ്റ് നിഷേധിച്ചത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ ദീർഘമായി അഞ്ച് പാർലമെന്റുകളിൽ മൂന്ന് അസംബ്ലി രണ്ട് അസംബ്ലിയിലും പ്രവർത്തിച്ച ഒരാളാണ്. കിട്ടാവുന്ന പോസ്റ്റെല്ലാം എനിക്ക് കിട്ടിയത്. പക്ഷേ പത്തൊമ്പത് എന്നെ മാറ്റുമ്പോൾ എന്നോടൊരു വാക്ക് പറയാൻ മാഷെ മാറണം, എൻ്റെ പ്രായമല്ല പ്രശ്നം, എന്നേക്കാൾ പ്രായമുള്ളവർക്ക് അന്ന് കൊടുത്തു, എന്നേക്കാൾ ദീർഘകാലം പാർലമെന്റ് അസംബ്ലിയിലുള്ളവർ ഇപ്പോഴും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്നോട് മാത്രം ഒരു വാക്ക് പറയേണ്ടതായിരുന്നു. പക്ഷെ സോണിയാഗാന്ധി വിളിച്ചപ്പോൾ ഞാൻ സന്തുഷ്ടനായി. കാരണം അത്രയും അറ്റാച്ച്മെന്റ് അന്നും ഇന്നും. എൻ്റെ വൈഫ് ഷെർലി കഴിഞ്ഞ ഓഗസ്റ്റ് ആറിന് മരിച്ചപ്പോൾ എന്നെ ആദ്യം വിളിക്കുന്നത് സോണിയാജിയാണ്. അവിടെ ഒരു കത്തുണ്ട്, ഞാനതിൻ്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രിയ സഖി ഷെർലി എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ആ കത്ത് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് വന്നത് എന്താ, ആ ഇരുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പ് അസംബ്ലി വന്നപ്പോൾ എനിക്കൊന്ന് മത്സരിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു സ്വതന്ത്രനായിട്ട്.
ഉം.
ആ സന്ദർഭത്തിലാണ് സോണിയാജി വിളിക്കുന്നത്, വേണ്ട. ശരി, ഞാൻ വേണ്ട, ഞാൻ മത്സരിക്കും
അത് പാ- പാർട്ടി സ്വതന്ത്രനാണോ അതോ സ്വതന്ത്രനായിട്ട്?
സ്വതന്ത്രനായിട്ട്, ഞാൻ അങ്ങനെ മത്സരിക്കാമെന്ന്. കാരണം പാർട്ടിയിൽ നമ്മളെ അടുപ്പിക്കുന്നില്ല, ഒരു കാര്യത്തിനും അടുപ്പിക്കുന്നില്ല, പാർട്ടിയിൽ പാർട്ടി പോസ്റ്റ് പോലും തരുന്നില്ല.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് പല സുഹൃത്തുക്കളും പറഞ്ഞു, മാഷ് മത്സരിക്കുക, എറണാകുളത്ത് എവിടെയെങ്കിലും സീറ്റ് മാഷ്ക്ക് മത്സരിച്ചാലും മാഷ്ക്ക് ജയിക്കാൻ പറ്റും, എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ മാഷ്ക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു. പക്ഷേ സോണിയാജി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഞാൻ അങ്ങനെ മത്സരിക്കുന്നൊന്നുമില്ല, ഞാൻ പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്തു. അങ്ങനെയാണ് ആ അരൂരൊക്കെ പോയി ഞാൻ ഞാനും പി ടി തോമസും കൂടെ ആ ബൈ ഇലക്ഷനൊക്കെ വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് ആ ഇലക്ഷനിൽ കേരളത്തിൽ യു ഡി എഫ് പരാജയപ്പെട്ടു, അധികാരത്തിൽ വരാൻ പറ്റിയില്ല. മുല്ലപ്പള്ളിയായിരുന്നു K P C president.
K P C C അധ്യക്ഷൻ.
മുല്ലപ്പള്ളിയെ മാറ്റി, എന്നെ എന്തിനാ മാറ്റുന്നത്? ഞാൻ അന്നുള്ള മൂന്ന് വർക്കിംഗ് പ്രസിഡന്മാരൊരാളാണ്. അതിൽ രണ്ടുപേര് സുധാകരനും കൊടിക്കുന്നിലും നിലനിർത്തിക്കൊണ്ട് എന്നെ അങ്ങ് മാറ്റി. മാത്രമല്ല അന്ന് അധികാര കോൺഗ്രസ് തലപ്പത്തിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ആ സോണിയാജിയോട് ബന്ധമുണ്ട്, കാണാറുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി ഞാൻ കത്ത് കൊടുത്താൽ മറുപടി തരില്ല, എന്നെ കണ്ടാൽ മാറിപ്പോവും, നമ്മളോട് ശത്രുതാ മനോഭാവം പോലെ പെരുമാറി. ഞാൻ ആ കുടുംബത്തിൽ നിന്ന് കുടുംബവുമായി ബന്ധപ്പെട്ട ഒരാളാണ്, അപ്പൊ എന്നെ നന്നായിട്ട് അറിയാം. പക്ഷേ ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രാഹുൽ ഗാന്ധി എന്നെ കണ്ടാൽ മിണ്ടത്തില്ല.
ആരെങ്കിലും ഇവിടെ നിന്ന് പോയി മോശം എന്തെങ്കിലും പറഞ്ഞു കൊടുത്തോ?
ആയിരിക്കാം, നമുക്കറിയത്തില്ല. അങ്ങനത്തെ ഒരാളല്ലല്ലോ രാഹുൽ. അവൻ ഇത്രയോ വ്യത്യസ്തനായ ഒരാളാണ്, അദ്ദേഹം നേതാവല്ലേ. നമ്മൾ അദ്ദേഹം നേതൃത്വത്തെ ഒരിക്കലും. പക്ഷെ എന്നെ കണ്ടാൽ മിണ്ടത്തില്ല. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ എയർപോർട്ടിലായിരിക്കും സ്വീകരിക്കാൻ നിൽക്കുക, എൻ്റെ അടുത്ത് വരുമ്പോൾ അദ്ദേഹം മാറിക്കളയും.
അങ്ങനെ ചില വന്നപ്പോൾ എനിക്കൊരു വിഷമം തോന്നി.
ഈ സോണിയാഗാന്ധിയോടുള്ള അടുപ്പം വെച്ച് എപ്പോഴെങ്കിലും ഈ ഒരു പരാതി സോണിയാഗാന്ധിയോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് സോണിയാഗാന്ധി അത് പരിഹരിക്കപ്പെടേണ്ടതാണെന്നും പറഞ്ഞിട്ടുണ്ട്.
എന്തായിരുന്നു പറഞ്ഞത്? ആ,
പക്ഷേ സോണിയാജിക്ക് എന്തോ ആ കാര്യത്തിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ പിന്നെ ശല്യപ്പെടുത്താനൊന്നും പിന്നെ അന്നും പോയിട്ടില്ല, ഇന്നും പോയിട്ടില്ല. എനിക്ക് രാഹുലിനെ ഇഷ്ടമാണ്, എൻ്റെ മൂത്ത മകൻ്റെ പ്രായമുള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല. രാഹുലിനെ പ്രിയങ്കയ്ക്ക് ഞാൻ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്.
കുഞ്ഞുനാൾ മുതൽ കണ്ട ഒരാളാണ്.
കുഞ്ഞുനാൾ. അപ്പൊ എൻ്റെ മകൻ എന്നോട് മോശമായി പെരുമാറിയ എന്ത് വിഷമം ഉണ്ടാവും, അല്ലെ എൻ്റെ മകള് പെരുമാറിയ അതേ ഒരു ബുദ്ധിമുട്ടും ദുഃഖവുമാണ് രാഹുൽ ഇങ്ങനെ നമ്മളെ നമ്മളൊരു ഒരു മോശമായിട്ട് മോശം തന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പാർട്ടിയുടെ ഒരു പോസ്റ്റ് വന്നു. കോൺഗ്രസിൽ ഒരു പ്രത്യേകത തന്നെ, എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇല്ലെങ്കിൽ ചെയർ പോലും കിട്ടത്തില്ല. ഒരു മീറ്റിങ്ങിന് പോയി ഇരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അത് കോൺഗ്രസ് പാർട്ടിയുടെ സമീപനം അതാ, സി പി എമ്മിനെ പോലെ കേഡർ പാർട്ടിയിൽ. അപ്പൊ അങ്ങനെ ഒരു വിഷമിച്ച് ബുദ്ധിമുട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു പോസ്റ്റ് വരുന്നത്. പോസ്റ്റ് വരുമ്പോൾ മാത്രം എനിക്ക് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. എന്നെ കണ്ണൂർ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സമ്മേളനത്തിന്റെ ഒരു സെമിനാറിന് വിളിച്ചു. എന്നെയും സ്റ്റാലിനെയും വിളിച്ചു, പിന്നെ ശശി തരൂരിനെയും വിളിച്ചു. ഫെഡറൽ സിസ്റ്റത്തെ കുറിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരാം. കുറച്ച് കഴിഞ്ഞ് കെ സി വേണുവിനോട് പറഞ്ഞു അത് പോകാൻ പറ്റില്ല, ഒപ്പോസിഷനുണ്ട്. ഞാൻ പറഞ്ഞു എന്താ ഒപ്പോസിഷൻ? ഞാനല്ലല്ലോ ആദ്യമായിട്ട് ഇത്ര സമ്മേളനങ്ങളിൽ പൊതുവിന് പോയിട്ടില്ലേ? എത്രയോ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സമ്മേളനങ്ങളിൽ കോൺഗ്രസ് നേതാക്കന്മാർ പോയിട്ട് അത്ര അത് കഴിഞ്ഞും പോയിട്ടുണ്ട്. ആലപ്പുഴ സമ്മേളനത്തിൽ വിഷു പോയി പോയിരുന്നു. അപ്പൊ എന്നോട് മാത്രം എന്താ, അത് പറ്റില്ല. അപ്പൊ അത് എനിക്കൊരു വല്ലാത്ത ഇറിറ്റേറ്റിങ്. ഇപ്പൊ എനിക്ക് പറഞ്ഞ് എന്നെ പകരം സുധാകരനെയോ കെ സി വേണുവിനെ വിളിച്ച് അവർ പോയില്ലേ, പോവായിരുന്നല്ലോ. അപ്പൊ ഞാൻ പോകുന്നത് റോഡിൽ തന്നെ പകരം ഞാൻ പറഞ്ഞു ഞാൻ പോകും. അങ്ങനെയാണ് ഞാൻ പോയി. എനിക്കെതിരായിട്ട് വേറെ നടപടിയൊന്നും ഉണ്ടായില്ല. പിന്നെ എ കെ ആന്റണിയുടെ ഒരു ഡിസിപ്ലിനറി കമ്മിറ്റിയാണ്, അവർ എന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നിന്ന് മാറ്റി, പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി നിന്ന് മാറ്റി. ഞാൻ പറഞ്ഞു
എങ്കിലും അങ്ങ് ഈ ഈ പരിപാടിക്ക് പോകുന്നു. പിന്നീട് പിണറായി വിജയൻ പങ്കെടുക്കുന്ന, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു വേദിയിലേക്ക് വരുന്നത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ്. പി ടി തോമസുമായി വ്യക്തിബന്ധം ഏറെ ഉണ്ടായിരുന്ന ഒരാൾ, നിങ്ങളെ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചവരാണ്. പി ടി തോമസിന്റെ മരണസമയത്ത് അങ്ങ് കൊടുത്ത, മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റാണ് ഞാൻ അങ്ങ് എത്തുന്നതിന് മുമ്പ് കേട്ടുകൊണ്ടിരുന്നത്. അന്ന് അങ്ങ് പറയുന്നു, വെല്ലൂരിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു.
അതെ,
അത്രയും വലിയ ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളുടെ ഒരു മരണത്തിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പ്, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സ്ഥാനാർത്ഥി ആയി വരുന്നു. സ്വാഭാവികമായ വ്യക്തിബന്ധം ഉമാ തോമസുമായുണ്ട്. ആ സമയത്തെടുത്ത ആ ഒരു മൂവ്മെന്റ് അത് ആവശ്യമായിരുന്നു.
അതിനും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. കാരണം ഉമ്മ കാൻഡിഡേറ്റ്, ഞാൻ ഉമ്മയായിട്ടും പിടിയായിട്ട് അത്ര ഞങ്ങളുടെ കുടുംബത്തില്. അപ്പോൾ ഉമ്മ സ്ഥാനാർത്ഥിയായ രാത്രി ഉമ്മ എന്നെ വിളിക്കുന്നു, ഞാൻ അപ്പം ഇല്ല, എൻ്റെ വൈഫിനെ വിളിക്കുന്നു, ഷർലി പറഞ്ഞു മത്സരിക്കാൻ പോവാണ്, സഹായിക്കണമെന്ന് മാഷിനോട് പറഞ്ഞു. ഞാൻ രാത്രി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഉമ്മ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു എന്താ ചെയ്യണ്ടേ? ഓ ഷെർലി നമുക്ക് നാളെ പോകണം, കെട്ടിവെക്കാനുള്ള കാശോ എന്തെങ്കിലും ഇലക്ഷൻ പൈസ കൊണ്ട് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ വരാം രാവിലെ എന്ന് പറഞ്ഞു. പക്ഷേ നേരം വെളുത്തുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു, വരണ്ട, കാരണം ഈ ഇലക്ഷൻ നിയന്ത്രിക്കുന്ന ആളുകൾക്ക് മാഷ് വരാൻ താല്പര്യമില്ല.
അപ്പൊ അതെനിക്ക് തുറന്നു പറഞ്ഞു.
അങ്ങനെ അങ്ങനെ തുറന്നു പറഞ്ഞു. ഉമാ തോമസ് നേരിട്ട് പറഞ്ഞു.
ഉമ്മയല്ല, ഇതൊരു നേതാവ് തന്നെ, ഇവിടെ ഉമ്മയല്ല പറഞ്ഞത്, ഒരു നേതാവ് പ്രധാനപ്പെട്ട ഒരു മാഷ് വരണ്ട, മാഷ് വരുന്നു എന്നറിഞ്ഞു, മാഷും വൈഫും വരണ്ട. അത് കാരണം മാഷ് ഇപ്പൊ പാ- പാർട്ടിയുമായി ബന്ധപ്പെട്ടല്ല നിൽക്കുന്നത്, മാഷ് വരണ്ട. അപ്പൊ അതെനിക്ക് കേട്ടപ്പോൾ ഒരു ചെറിയ വിഷമം. ആ സന്ദർഭത്തിലാണ്. പിന്നെ എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. പിന്നെ മുഖ്യമന്ത്രി വിളിക്കുന്ന മാഷ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരണം എന്ന് പറഞ്ഞു. ഞാൻ പോയി സി പി എമ്മിൽ ചേർന്ന അതേ മീറ്റിംഗിൽ തന്നെ പലർക്കും വന്ന് കൊടി കൊടുത്ത് മെമ്പർഷിപ്പ് എടുപ്പിച്ചു.
ഉം.
പലരെയും ആ സമയത്ത് മെമ്പർഷിപ്പ് എടുപ്പിച്ചത് കൊടിയേരിയാണ് മെമ്പർഷിപ്പ് കൊടുത്തത്. എനിക്കാരും കൊടിയേരി എന്റെ മെമ്പർഷിപ്പ് ആണോ ആരും പറഞ്ഞില്ല.